പതിനയ്യായിരം രൂപയിൽ താഴെ വാങ്ങാവുന്ന കുറച്ച് സ്മാർട്ട് ഫോണുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. ആദ്യത്തെ ഫോണാണ് C M F by Nothing Phone one എന്ന ഫോൺ. മീഡിയ ടെക് ഡൈമൻസിറ്റി ഏഴായിരത്തി മുന്നൂറ് ഒക്ടാകോർ പ്രൊസസ്സറാണ് ഇതിന് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിൻറ്റ് ആറ് ഏഴ് ഇഞ്ചിന്റെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് അയ്യായിരം എം എ എച്ച് ആണ്. മെയിൻ ക്യാമറ വരുന്നത് അൻപത് മെഗാ പിക്സലിന്റേതാണ്. ഫ്രണ്ട് ക്യാമറ വരുന്നത് പതിനാറ് മെഗാ പിക്സലിന്റേതും. ഇത് വാങ്ങുമ്പോൾ ഇതിനോടൊപ്പം ചാർജർ ഉണ്ടാവുകയില്ല. അടുത്തതായി വരുന്ന ഫോണാണ് I Q Z nine X എന്ന phone. Snapdragon six Gen one octa-core പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. ആറ് പോയിൻറ്റ് ഏഴ് രണ്ട് ഇഞ്ചിന്റെ എൽ സി ഡി ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ വരുന്നത് അൻപത് മെഗാ പിക്സലിന്റേതും ഫ്രണ്ട് ക്യാമറ വരുന്നത് എട്ട് മെഗാ പിക്സലിന്റേതുമാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ആറായിരം എം എ എച്ച് ആണ്. അടുത്ത ഫോണാണ് Realme P one five G എന്ന ഫോൺ. മീഡിയ ടെക് ഡൈമൻസിറ്റി ഏഴായിരത്തി അൻപത് ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിൻറ്റ് ആറ് ഏഴ് ഇഞ്ചിന്റെ full H D plus AMOLED ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ അൻപത് മെഗാ പിക്സലിന്റേതും ഫ്രണ്ട് ക്യാമറ പതിനാറ് മെഗാ പിക്സലിന്റേതുമാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് അയ്യായിരം എം എ എച്ച് ആണ്. അടുത്തതായി വരുന്ന ഫോണാണ് Poco X six Neo five G എന്ന ഫോൺ. മീഡിയ ടെക് ഡൈമൻസിറ്റി ആറായിരത്തി എൺപത് ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിൻറ്റ് ആറ് ഏഴ് ഇഞ്ചിന്റെ full H D plus AMOLED ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ നൂറ്റിയെട്ട് മെഗാ പിക്സലിന്റേതും ഫ്രണ്ട് ക്യാമറ പതിനാറ് മെഗാ പിക്സലിന്റേതുമാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് അയ്യായിരം എം എ എച്ച് ആണ്. അടുത്തതായി വരുന്ന ഫോണാണ് Motorola G sixty four five G എന്ന ഫോൺ. മീഡിയ ടെക് ഡൈമൻസിറ്റി ഏഴായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിന്റെ full H D plus L C D display ആണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ വരുന്നത് അൻപത് മെഗാ പിക്സലിന്റേതും ഫ്രണ്ട് ക്യാമറ വരുന്നത് പതിനാറ് മെഗാ പിക്സലിന്റേതുമാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ആറായിരം എം എ എച്ച് ആണ്. അടുത്തതായി വരുന്ന ഫോണാണ് Vivo T three X five G എന്ന phone. Snapdragon six Gen one octa-core പ്രോസസ്സറാണ് ഇതിന് വരുന്നത്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ ആറ് പോയിൻറ്റ് ഏഴ് രണ്ട് ഇഞ്ചിന്റെ full H D plus L C D ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ അൻപത് മെഗാ പിക്സലിന്റേതും ഫ്രണ്ട് ക്യാമറ എട്ട് മെഗാ പിക്സലിന്റേതുമാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ആറായിരം എം എ എച്ച് ആണ്. സാംസങ്ങിന്റെ ഫോൺ നോക്കുന്നവരാണെങ്കിൽ അടുത്തതായി വരുന്ന ഫോണാണ് Samsung Galaxy M thirty four five G എന്ന ഫോൺ. പ്രൊസസ്സർ വരുന്നത് എക്സിനോസിന്റേതാണ്. ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ വരുന്നത് അൻപത് മെഗാ പിക്സലിന്റേതാണ്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ആറായിരം എം എ എച്ച് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പതിനയ്യായിരം രൂപയിൽ താഴെ വാങ്ങാവുന്ന മികച്ച ഫോണുകൾ.